നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എറണാകുളം ജില്ലയിലെ CHOTTANIKKARA ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് കുംഭത്തിലെ MAKAM. ഈ നാളിൽ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹവർഷം ചൊരിയുമെന്നാണ് വിശ്വാസം. സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായി MAKAM തൊഴാനെത്തുന്നത്. വില്വമംഗലത്ത് സ്വാമിയാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് MAKAM നാളിൽ CHOTTANIKKARA എത്തി. അന്നു രാത്രി ദേവി സ്വപ്നദർശനത്തിൽ കിഴക്കേ കുളത്തിൽ എൻ്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്, അത് മുങ്ങിയെടുത്ത് കീഴ്ക്കാവിൽ പ്രതിഷ്ഠ നടത്തുക. എൻ്റെ രൗദ്രഭാവം കാരണം ഭക്തർക്ക് വിഷമം ഉണ്ടാകുന്നു. രൗദ്രഭാവം കുറച്ചു സ്വാത്വിക ഭാവം കൂട്ടാൻ എന്നിലെ ഭദ്രകാളി ചൈതന്യം കീഴ്ക്കാവിലെ പ്രതിഷ്ഠയിലേക്ക് കൊണ്ടുപോകുക എന്ന് ദേവി അരുൾ ചെയ്തു. അങ്ങനെയാണ് മേൽക്കാവിൽ സ്വാത്വിക രൂപവും കീഴ്ക്കാവിൽ രൗദ്രരൂപവും ഭഗവതി കൈക്കൊണ്ടത്. ആ സമയം ശംഖുചക്ര വരദാഭയ മുദ്രകളുമായി സർവാഭരണ വിഭൂഷിതയായ ദേവി പുഞ്ചിരിയോടെ അനുഗ്രഹം ചൊരിഞ്ഞു. വില്വമംഗലത്തിന് ദർശനം നൽകിയ ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് MAKAM തൊടൽ ആഘോഷിക്കുന്നത്. സ്വാമിയാർ കീഴ്ക്കാവിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചതെങ്കിൽ പ്രധാന പ്രതിഷ്ഠ മേൽക്കാവിലാണ്. മഹാവിഷ്ണു സമേതനായ ലക്ഷ്മി ദേവിയാണ് മേൽക്കാവിലെ പ്രതിഷ്ഠ. കേരളത്തിലെ നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ വരുന്നതും ആരാധിക്കുന്നതും ദേവിയെ തൊഴുന്നതും പ്രാർത്ഥിക്കുവാൻ കഴിയുന്നതുമെല്ലാം പുണ്യമാണെന്ന് വിശ്വാസികൾ കണക്കാക്കുന്നത്. കുംഭത്തിലെ രോഹിണി നാളിലെ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ഉത്സവത്തിന്റെ ഏഴാം നാളാണ് പ്രസിദ്ധമായ MAKAM തൊടൽ. തുടർന്ന് ഉത്രനാളിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നതുമാണ്.